നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാറളം പഞ്ചായത്ത് ഒൻപതാം വാർഡിലെ താണിശ്ശേരി തെക്കേ കാവപ്പുര റോഡിൽ പത്തനാപുരം ക്ഷേത്രത്തിന്റെ മുൻവശത്തായി കലുങ്കിന് സമീപം റോഡിൽ ഒരു വലിയ ഗർത്തം രൂപപ്പെട്ടിട്ട് ഒരാഴ്ചയിലേറെയായി. ബന്ധപ്പെട്ടവർ വിവരമറിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. പരിചിതരല്ലാത്ത യാത്രക്കാർക്ക് അപകട സൂചനയ്ക്കായി ചെടിയുടെ കമ്പുകൾ ഗർത്തത്തിൽ ഇറക്കി വെച്ചിരിക്കുകയാണ് നാട്ടുകാർ. രണ്ടു വർഷം മുൻപ് ഇവിടെ ഇതേ രീതിയിൽ ഒരു ഗർത്തം രൂപപ്പെട്ടിരുന്നു. അന്ന് അത് ഒരു മാസത്തിനു ശേഷം നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് അടച്ചത്. അന്ന് ആ കുഴി അശാസ്ത്രീയമായി അടച്ചതിനാലാണ് വീണ്ടും ഗർത്തം രൂപപ്പെട്ടതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. കാൽനട യാത്രക്കാർക്കും വാഹനയാത്രികർക്കും ഒരുപോലെ ഭീഷണിയായ ഗർത്തം എത്രയും വേഗം അടയ്ക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. നീഡ്സിന്റെ വിദ്യാദീപം പദ്ധതിയുടെ ഉദ്ഘാടനം നീഡ്സ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ നിർവഹിച്ചു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വളരെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, പതിനെട്ട് വർഷമായി രൂപീകൃതമായിട്ടുള്ള നീഡ്സ് എന്ന സാമൂഹ്യ സേവന സന്നദ്ധ സംഘടന എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് സാമൂഹ്യ മേഖലയിൽ, അതോടൊപ്പം തന്നെ സേവന മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, അങ്ങനെ എല്ലാ മേഖലയിലും നിലനിന്ന് പ്രവർത്തിക്കാം, ചാരിറ്റി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് നമ്മുടെ നീഡ്സ്. വർഷങ്ങൾക്ക് മുമ്പ് നീഡ്സ് ആരംഭിച്ച നീഡ്സിന്റെ പ്രവർത്തനങ്ങളിലൊന്നാണ് കരുണയും കരുതലും എന്നുള്ള മഹത്തരമായിട്ടുള്ള ഒരു സേവന പദ്ധതി. നിർധനരായിട്ടുള്ള രോഗികൾക്ക് ഒരു കൈ സഹായം ചെയ്തു കൊടുക്കുക, സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് കരുണയും കരുതലും എന്നുള്ള മഹത്തര പദ്ധതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അനേക വർഷങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലമായി അനേക വർഷമായി ഓരോ മാസവും മുടക്കം കൂടാതെ ഒട്ടനവധിയായ രോഗികൾക്ക് നമ്മൾ ചികിത്സാ ധനസഹായം കൊടുക്കുകയാണ്. നമ്മൾ നിരസിക്കാറില്ല. ഈ കാലഘട്ടം വരെയും ഒരുപാട് ആളുകൾക്ക് നമുക്ക് ചികിത്സ സഹായം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ടുള്ള ഒരു അനുഗ്രഹം ദൈവത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഒട്ടനവധിയായിട്ടുള്ള മനുഷ്യസ്നേഹികളുടെയും നീഡ്സിന്റെ കുടുംബാംഗങ്ങളുടെയും ഒക്കെ നല്ല ഒരു മനസ്സിന്റെ ആ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്.
ഗുരുതര രോഗബാധിതരായ വിദ്യാർത്ഥികൾക്ക് തുടർച്ചയായി പഠന സഹായം നൽകുന്ന സാന്ത്വന പദ്ധതിയാണ് വിദ്യാദീപം. എല്ലാ മാസവും നിർധനരായ രോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന നീഡ്സിന്റെ കരുണയും കരുതലും പദ്ധതിയുടെ ഭാഗമായി കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. വിദ്യാദീപം പദ്ധതിയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് ആദ്യഘട്ട സാമ്പത്തിക സഹായം നൽകിക്കൊണ്ടാണ് പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ചടങ്ങിൽ NEEDS vice president professor R Jayaram അധ്യക്ഷത വഹിച്ചു. നീഡ്സ് ഭാരവാഹികളായ ഗുലാം മുഹമ്മദ്, ആശാലത, M N Thampan, Muhammad Ali Karukathala, advocate Bose Kumar, Shoukath, P R Stanley, P T George, E P Sahadevan, Sheikh Dawood, N C Vasu, doctor N V Krishnan, Unnikrishnan, Thomas Karumalikkal, P K Johnson, Rinas Thanikkaparambil എന്നിവർ പ്രസംഗിച്ചു. ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ സ്കൂൾ കലോത്സവം സമീക്ഷ സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ പ്രശസ്ത സംവിധായകനും ചിത്രകാരനുമായ അമ്പിളി ഉദ്ഘാടനം നിർവഹിച്ചു. ചെയർമാൻ ടി അപ്പുക്കുട്ടൻ നായർ അധ്യക്ഷത വഹിച്ചു. അഭിനേതാവും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ജൂനിയർ ഇന്നസെന്റ് സോണറ്റ് വിശിഷ്ടാതിഥിയായിരുന്നു. ഭാരതീയ വിദ്യാഭവൻ കൊച്ചി കേന്ദ്ര ഡയറക്ടർ ഇ രാമൻകുട്ടി, വേളൂക്കര പഞ്ചായത്ത് അംഗം സുപ്രഭ സുഖി, vice chairman C Nandakumar, secretary V Rajan Menon, principal Biju G Varghese, vice principal Sujatha Ramanathan, P T A president Rani Pradeep Kumar എന്നിവർ സന്നിഹിതരായിരുന്നു. ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ പതിനഞ്ചാം വാർഷികാഘോഷം സമുചിതമായി ആഘോഷിച്ചു. School manager V P R Menon പതാക ഉയർത്തി പരേഡിന് അഭിവാദ്യമർപ്പിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികളായ Rukmini Ramachandran, V P R Menon, school പ്രധാന അധ്യാപിക കെ പി സീന എന്നിവർ എസ് പി സിയുടെ പ്രാധാന്യത്തെപ്പറ്റിയും കുട്ടികളിൽ ഉണ്ടാവേണ്ട പൊതു സ്വഭാവം, അച്ചടക്കം എന്നിവയെപ്പറ്റിയും സംസാരിച്ചു. എസ് പി സി ഓഫീസർമാർ, സ്കൂൾ ഡ്രിൽ ഇൻസ്പെക്ടർ എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് സ്കൂളിലെ നൂറോളം എസ് പി സി കേഡറ്റുകൾ പരേഡ് ചെയ്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.